ഹല്ലേലൂയ. എന്താ കാരണം അറിയാമോ? അവനോട് പറ്റിയിരിക്കുക, അവന്റെ നാമം അകത്ത് നിറഞ്ഞിരിക്കുക. യേശുവിന്റെ നാമം അകത്തിരിക്കുന്നിടത്തോളം കാലം, അവനോട് പറ്റിയിരുന്ന അവന്റെ നാമത്തെ സ്വീകരിച്ചിടത്തോളം കാലം നാവ് മിണ്ടാതിരിക്കത്തില്ല. എല്ലാ നാവും പാടും യേശു മാത്രം കർത്താവെന്ന്. എല്ലാ നാവും പാടും യേശു മാത്രം കർത്താവെന്നും. ആമേൻ. അപ്പോ പറ്റിയിരിക്കുന്നവർക്കും അവനോ അറിഞ്ഞവർക്കും മാത്രമേ യേശുവിനെ സാക്ഷീകരിക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. യേശുവിന്റെ സാക്ഷ്യം പറയപ്പെടുന്ന ഏത് ദൈവമക്കളായാലും അവർ ക്രിസ്തുവിൽ നിന്ന് ഹല്ലേലൂയ നല്ലത് പ്രാപിച്ചവരാണ്. ഹല്ലേലൂയ. നല്ല അംശങ്ങളെ പറക്കവരാണ്. വായിക്കാം, താഴോട്ട് വായിക്കാം. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് അവൻ എന്നോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അപ്പോ കഷ്ടകാലം വരുമ്പോ ഇവിടെ പറ്റത്തില്ല, ഇവിടെ ഇനി വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അകറ്റുന്നവനെ അല്ല നീ സ്വീകരിച്ചത്, നിന്നോട് കൂടെ ഇരിക്കുന്നവനെ. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്, കരങ്ങളെ തട്ടി ആമേൻ ആമേൻ. ഞാൻ ആ മൂമെന്റിലേക്ക് കടന്നു വരികയാ. ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കഷ്ടകാലം വരുമ്പോ ഇവിടെ പറ്റത്തില്ല, അടുത്ത റൂട്ട് നോക്കിക്കോ, വണ്ടി പിടിച്ചോ എന്ന് പറഞ്ഞ് മാറ്റി വിടുന്നവനല്ല, നിന്നോട് കൂടെ ഇരുന്ന് മകനെ മകളെ നിന്റെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് പരിഹാരം തരുന്നവനാണ്. അറിഞ്ഞ് പരിഹാരം തരുന്നവനാണ് നമ്മുടെ ദൈവം. സ്തോത്രം. Praise the Lord. ഇതിനകത്തിരിക്കുന്ന എല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കണം കേട്ടോ. ഇതിനകത്തിരിക്കുന്ന ഹല്ലേലൂയ ആമേൻ, എല്ലാവരും ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ആമേൻ ആമേൻ. സ്തോത്രം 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 ചെയ്യുന്നു. ഹല്ലേലൂയ. നാല് ദിവസങ്ങൾക്കകത്ത് ഹല്ലേലൂയ ആമേൻ, ഇതിനകത്ത് ഇന്നിരിക്കുന്നതിൽ ഒരു വ്യക്തിക്ക് ഒരു അപകടം വരും. ഞാൻ ആ വ്യക്തിയുടെ തലയിൽ കൈവച്ചിട്ട് ലാസ്റ്റിൽ പറയും. Praise the Lord. എന്നോടൊപ്പം കയറി വാ. Praise the Lord. തുടമാ രഗന വൈഡമാന റീബൽ കമന ഘടകസിയ ഉടമന റീബൽ പ്രവിടിയാന ഘടകസിയാന രഗന ഘടകം വൈഡമാന ഘടകസിയ. ഒരപകടത്തിന്റെ വക്കിലിരിക്കുന്ന ഇതിനകത്തൊരു വ്യക്തി ഇരിപ്പുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അല്ലെങ്കിൽ അനർത്ഥം വ്യസന കാരണമാക്കാതെ വണ്ണം ദൈവത്തിന്റെ ആത്മാവ് വിടുവിക്കാൻ പോകുന്നു. ഞാൻ കാറ്റത്ത് തൂറ്റുകയല്ല ചെയ്യാൻ പോകുന്നത്, ആ വ്യക്തിയുടെ ശിരസിൽ കൈവച്ച് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഓ welcome, നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടോ? ഓ പരിശുദ്ധാത്മാവിൽ കടന്നു വാ, പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധാത്മാവിൽ കടന്നു വരിക, കടന്നു വരിക, കടന്നു വരിക. ഉടമന ഘടകമന ഘടക റിബൽ കമന ഘടക സിയാന ഘടകം റീബൽ കമന ഘടകം ഉടമ രഗന ഘടക സിയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്നേക്ക് ഇന്നേക്ക് നാല് ദിവസങ്ങൾക്കകത്ത് ഓ വേട്ടക്കാരൻ വേട്ടയാടി നിന്നെ തകർക്കുമെന്ന് ബാധിക്കുന്ന അതേ വെല്ലുവിളി ഈ ആരാധനയിൽ അത് ഉടഞ്ഞു വീഴുകയാണ്. അത് തകർന്ന് അടിറ്റാകുകയാണ്. അത് സമഭൂമിയോട് സമഭൂമിക്ക് തുല്യമായി ഓ അത് തീരുകയാണ്. ആ നിനക്കെതിരെ കവിഞ്ഞു നിൽക്കുന്ന ആ ജോർദാന്റെ ശക്തി, ആ പ്രതികൂലത്തിന്റെ ശക്തി, ആ അപകടത്തിന്റെ പോര്, ആ വെല്ലുവിളിയുടെ ശക്തി സമഭൂമിക്ക് തുല്യമായി നിന്റെ കാൽച്ചുവട്ടിൽ അത് അടിറ്റാകുകയാണ്. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ, ശക്തിയോടെ, ശക്തിയോടെ. ഓ പോരെ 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 പോരെ. ദൈവമക്കൾ ഒരുമിച്ച് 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 മക്കളുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, അവരുടെ മദ്യപാനം മാറാൻ പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, അതേ ദൈവ മക്കളെ അവർക്ക് വേണ്ടി നന്മ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന സഹോദര സഹോദരി, മാതാപിതാക്കളെ, നിങ്ങളുടെ മുമ്പിൽ ഒരു വിടുതലിതാ തുറക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുന്നു. കഷ്ടകാലത്ത് നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവം അവൻ യഹോവ മാത്രമേ ഉള്ളൂ. ശക്തിയോടെ ആരാധിച്ചാട്ട്, ശക്തിയോടെ ആരാധിച്ചാട്ട്, ശക്തിയോടെ ആരാധിച്ചാട്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കരം വെച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കരം വെച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഭാരപ്പെടണ്ട. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ ചോർന്നിട്ടില്ല, ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താണിട്ടില്ല. ആ ദൈവത്തോട് അടുത്തു വാ, അടുത്തു വാ, ചേർന്ന് വാ, ചേർന്ന് വാ. ഓ welcome, വിടുതലെടുത്തോ. അത്ഭുതങ്ങൾ നടക്കുന്നു യേശുവിന്റെ നാമത്തിൽ. അത്ഭുതത്തിന്റെ ശുശ്രൂഷകൾ, രോഗങ്ങൾ മാറുന്നു, അപകടങ്ങൾ മാറുന്നു, ആക്സിഡന്റുകൾ മാറുന്നു, ഓപ്പറേഷത്തിന്റെ ശക്തികൾ മാറുന്നു, പൊങ്കാല കെട്ടുകൾ പൊട്ടുന്നു, കുടിയിരിപ്പിന്റെ ശക്തികൾ. ഓ come out, come out, come out. എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ. എവിടെയാ, എവിടെയാ കുടിയിരിപ്പ്? എവിടെയാ എതിര്? എവിടെയാ പ്രതികൂലം? തകരുന്നു, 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 തകരുന്നു. ഓ പ്രാവശ്യോ, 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 പ്രാവശ്യോ. ആരും മിണ്ടാതിരിക്കരുത്, ആരും മിണ്ടാതിരിക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഷ്ടകാലത്ത് അവൻ നിന്നോട് കൂടെ. ശക്തിയോടെ കരമടിച്ച് ആരാധിച്ചാട്ട്, ശക്തിയോടെ കരമടിച്ച് ആരാധിച്ചാട്ട്, കരമടിച്ച് ആരാധിച്ചാട്ട്. അരയുടെ ഭാഗത്തുനിന്ന് ചില ബന്ധനങ്ങൾ അഴിയുന്നു, അരയുടെ ഭാഗത്തുനിന്ന് ചില ബന്ധനങ്ങൾ അഴിയുന്നു. ഈ സഹോദരന്റെ അരയുടെ ഭാഗത്തു നിന്ന് ചില കെട്ടുകൾ പൊട്ടുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുന്നു. ആർക്കെങ്കിലും എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്ന് ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. ശക്തിയോടെ.
ഓ രഗന ഘടകബന റീവൽക്കബന ഉടമ രഗനം ഘടകം വൈഡമാന ഘടക സിയാന ഘടകം റീവന ഘടകബന ഘടക റീവൽക്കബന ഘടക സിയ ഉടമ രഗന ഘടകം. ആമേൻ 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 ആമേൻ. ഹല്ലേലൂയ. ആമേൻ ആമേൻ. കറുത്തവനെന്നോ വെളുത്തവനെന്നോ സമ്പന്നനെന്നോ പാപനെന്നോ ഇല്ലാതെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവ്. അതേ മകനെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരുന്നതിന് മുമ്പ് നീ ഒരു കുടുംബസ്ഥനായി പാർത്ത് നീ ഒരു കാർ എടുത്തിട്ട് അതിൽ സഞ്ചരിക്കുന്ന കാഴ്ച ആത്മാവിനെ കാണിക്കുന്നു. നീ ഇന്നേക്ക് വർഷങ്ങളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വാഗ്ദത്തങ്ങൾ നിന്റെ കരങ്ങളിൽ തരുവാൻ യേശു സമർത്ഥിയുള്ളവനായി, ഓ നിന്റെ അടുത്ത സ്നേഹിതനായി, നിന്റെ പപ്പയായി, എല്ലാം എല്ലാമായി, കൂട്ടുകാരിലധികമായി ആനന്ദ തൈലം കൊണ്ട് പോഷിപ്പിക്കുന്ന കർത്താവ്. പ്രാവശ്യോ പ്രാവശ്യോ പ്രാവശ്യോ. ചങ്ങലകളൊക്കെ അഴിയട്ടെ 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 അഴിയട്ടെ. പ്രാർത്ഥിച്ചോ മോളെ, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. ആരും മിണ്ടാതിരിക്കരുത്, ആരും മിണ്ടാതിരിക്കരുത്, ഒരു വ്യക്തി പോലും മിണ്ടാതിരിക്കരുത്. കർത്താവിന്റെ അഭിഷേകം നിന്റെ മേൽ ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ. ഉടവാ രഗനഘടകസിയ. സാക്ഷ്യമുണ്ടാക്ക്, സാക്ഷ്യമുണ്ടാക്ക്, യേശുവിനെ കുറിച്ച് സാക്ഷ്യമുണ്ടാക്ക്. ഈ പൽക്കാലം ആ സാക്ഷിക്കായി കാത്തിരിക്ക് കാത്തിരിക്ക. ഞങ്ങളെ ഞങ്ങൾ നാലാഴ്ച വന്നിട്ട് നാൽപ്പത്തയ്യായിരം ശമ്പളം വാങ്ങിക്കാൻ വന്നവരല്ല. ഈ വെറിയിൽ ഞങ്ങൾ ഇതിനകത്തിരുന്ന് ഉരുവി ഉപവസിക്കുക. നിങ്ങൾ തിന്ന് കുടിച്ച് ആനന്ദിച്ച് മത്തരായി നടക്കുമ്പോ ഞങ്ങൾ ഉരുകുകയാണ്. വിളിക്കപ്പെട്ട ഭക്തന് ലക്ഷ്യം സ്വർഗമാണെങ്കിൽ വിളിക്കപ്പെടാത്തവന്റെ ലക്ഷ്യം നരകമാണ്. നരകയോഗ്യനാകാൻ ആഗ്രഹിക്കാത്ത ഒരു യേശു ഉണ്ടെങ്കിൽ ആ യേശുവിനെ നീ സ്വന്തം രക്ഷിതാവും പിതാവുമായി അംഗീകരിക്കുക. കഷ്ടകാലത്ത് നിന്നോട് കൂടെ ഇരിക്കട്ടെ, കഷ്ടകാലത്ത് നിന്നോട് കൂടെ ഇരിക്കട്ടെ. ഹല്ലേലൂയ. അല്പസമയം പോ ഒന്ന് വയ്യ വേളയിലെങ്കിലും വന്ന് ഓ ദൈവ മക്കൾ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് ഉപവസിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി ഇരിക്കണമെന്ന് ചിന്തയില്ലാത്ത നിന്റെ പ്രാർത്ഥന ആര് കേൾക്കാനാ, ആരംഗീകരിക്കാനാ? ഹല്ലേലൂയ. ആമേൻ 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 ആമേൻ. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ നീയും ദൈവവുമായുള്ള ബന്ധമാണ് അടിസ്ഥാനം. ചുടബലഘടകബനഘടക റിബനഘടകബനഘടക സിയാന രഗനഘടകബനഘടക സിയ. ആത്മാവേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുകയാണ്. വായിക്കാം, താട്ട് വായിക്കാം. ഞാൻ അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും, ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തും.
എന്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും. വേദപുസ്തകം പറയുന്നുണ്ടോ, ദീർഘായുസ് ദൈവത്തിന്റെ വകയാണ്. ദീർഘായുസ് ദൈവം തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ദീർഘായുസ് കൊണ്ട് തൃപ്തിപ്പെടുത്തും. എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. ആരെ? ദൈവത്തിന്റെ രക്ഷ ശത്രു കാൺകെ ദൈവ മക്കൾക്ക് അവൻ തരും. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ഒന്ന്, ദൈവവചനം അനുസരിക്കണം. പ്രാർത്ഥിക്കാൻ ഉപവസിക്കുവാനും താല്പര്യം കാണിക്കണം. സ്തോത്രം. ദൈവം തുറന്നാൽ ആരടയ്ക്കും? ദൈവം അടച്ചാൽ ആർ തുറക്കും? നമ്മൾ വിചാരിക്കുന്നത് ഇന്ന് പോയില്ലെങ്കിൽ നമ്മുടെ അടഞ്ഞു പോകും. ദൈവം വിചാരിക്കാതെ അടയത്തില്ല. അടഞ്ഞാൽ ദൈവം തുറക്കുക തന്നെ ചെയ്യും. മനുഷ്യൻ അടച്ചാൽ ദൈവം തുറക്കും. ദൈവം തുറന്നാൽ ആരും അടയ്ക്കത്തുമില്ല. അങ്ങനെ വിശ്വസിക്കുന്നവർ മാത്രമാണ് ദൈവമക്കൾ. ഇല്ലാത്തവർ ദൈവമക്കളെന്ന് നമുക്കൊരിക്കലും അഭിമാനം കൊള്ളുവാൻ ചാൻസ് ഇല്ല. ഈ പോൽക്കാലം വിശ്വസിക്കുന്നവരെ മേൽ വാഗ്ദത്തങ്ങളാൽ ദൈവം നിറയ്ക്കട്ടെ. ഞാൻ അടുത്തൊരു വാക്യത്തിലേക്ക് കടന്നു വരുവാൻ ശരണപ്പെടുന്നു. ഹാലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. Praise the Lord. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിന്റെ പത്തു മുതൽ താഴോട്ടൊന്ന് വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യം മുതൽ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. Praise the Lord. Hallelujah. എങ്കിലും നിന്റെ ദയ, ആരുടെ ദയ? ദൈവത്തിന്റെ ദയ നമ്മെ വിട്ട് മാറുകയില്ല. Hallelujah, hallelujah. Praise the Lord. രക്തത്താൽ ജയമെടുക്കുന്നു. ആമേൻ. ശരിക്കും പറഞ്ഞ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ദൈവകൃപയിൽ നിൽക്കുന്ന മനുഷ്യര് സാക്ഷി പറയുമ്പോൾ തന്നെ ബന്ധനം തകരും. അതാണ് ഞാൻ പഠിച്ചു വന്ന അടയാളം. സ്തോത്രം. ആമേ. അനുഭവം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ബാക്കിലും മുമ്പിലും ഇരിക്കുന്ന കെട്ടുകൾ പൊട്ടും, ചെങ്കടൽ പിളർക്കും, പർവ്വതങ്ങൾ ഇടിയും. ഓ റീബൽ കവനഘടകസിയ. ആമേൻ. ഇന്നത്തെ സാക്ഷി കേട്ടാൽ ഹാലേലൂയ എന്നതാ പറയണമെന്ന് പോലും അറിയയില്ല. ഹാലേലൂയ, ഹാലേലൂയ. ആമേൻ. രക്തത്താൽ ജയമെടുക്കുന്നു. ഉടമാ രഗനഘടകസിയ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ദയ എങ്കിലും ദൈവജനത്തെ വിട്ട് മാറുകയില്ല. വായിക്കാം, താട്ട് വായിക്കാം. എന്റെ സമാധാന നിയമവും നീങ്ങിപ്പോകുകയില്ല. എന്നോ നിന്നോട് കരുണയുള്ള യോ യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിന് നമ്മളോട് എന്തുണ്ട്? കരുണയുണ്ട്. കരുണയുള്ള ദൈവം അരുളി ചെയ്യുന്നു. ദൈവത്തിന്റെ ദയ നിന്നെ വിട്ട് നീങ്ങി പോകത്തില്ല. ദൈവത്തിന്റെ നന്മ നമ്മെ വിട്ട് നീങ്ങിപ്പോകത്തില്ല. എന്താണ് നീങ്ങിപ്പോകാത്തതിന്റെ കാരണം? ദൈവത്തിന് നമ്മളോട് കരുണയുണ്ട്. അതുകൊണ്ട് ശത്രു ഒരിക്കലും കൊണ്ടുപോകത്തില്ല. ശത്രു ഒരിക്കലും കൊണ്ടുപോകത്തില്ല. Praise the Lord. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. ഒരു പവറേറിയ വാഗ്ദത്തം ഇതിനകത്ത് ചിലർക്ക് കിടക്കുന്നുണ്ട്. ചാർച്ചിറങ്ങിപ്പോകാത്ത ചിലതോ ദുനാ ദുനഘടകം നടകമന റീവൽക്കമന ഘടകസിയ. ദൈവാത്മാവ് പ്രവചിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. നാല് വർഷങ്ങളായിട്ട് കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നിനക്കൊരു വിടുതൽ കാണാൻ കഴിയാത്ത ചില വിഷയം, നീ ആയിരുന്ന ആലയത്തിൽ നീ പ്രാർത്ഥിച്ച് ഏഴര വർഷമായി പ്രാർത്ഥിച്ച ഒരു വിഷയത്തിന്റെ വിടുതൽ നിന്റെ കുടുംബനാഥനെന്ന് നടക്കാൻ പോകുന്നു. ആ അച്ചയൻ ഫ്രണ്ടിലോട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയം കടന്നു വരിക. ഉടമാ റകൽക്കമാന ഘടകസിയ. നിന്റെ മുടന്തിനെ ദൈവാത്മാവ് ഇന്ന് അഴിച്ചു മാറ്റിയിട്ട് ഒരു ലെവൽ കണ്ടീഷനിലേക്ക്, ഒരു പൊസിഷൻ പോയിന്റിലേക്ക് ഓ പരിശുദ്ധാത്മാവ് നയിക്കാൻ പോകുന്നു. റിയൽ കമനഘടകസിയ. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ മകനെ വിട്ട് ഈ പെട്ടകം ദൈവം എടുപ്പിക്കും. നിന്റെ മകനെ വിട്ട് ഈ പെട്ടകം ദൈവം എടുപ്പിക്കും. ഉടമ രഗനഘടകസിയ വൈഡൽ പ്രവിടിമാന ഘടകസിയ. ഈ പെട്ടകത്തിൽ യാത്ര ചെയ്ത് ശിഷ്യന്മാരുമായിട്ട് അത് മുങ്ങുമാറാകോളം തിരമാൽ കടന്നു വന്നിട്ട് അതിനെ മുക്കുവാൻ കഴിയാതെ പോയത് അതിനകത്തൊരു അമരക്കാരനുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭയപ്പെട്ടു പോകുന്ന ശിഷ്യന്മാരല്ല, അതിനകത്തു കിടക്കുന്നവൻ ആരെന്നറിയാൻ ഈ പൽക്കാലം പ്രത്യാശയുള്ള ദൈവമക്കളുടെ നാവുകൾ ചലിക്കട്ടെ, അധരങ്ങൾ ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓ നെഞ്ചിന്റെ ഈ ഭാഗത്ത് ഒരു രോഗത്താൽ ഭാരപ്പെടുന്ന ഇതിനകത്തൊരു സഹോദരിയുണ്ട്. ആ രോഗാത്മാവ് ഇന്ന് പകൽക്കാലം ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തിൽ അഴിഞ്ഞു മാറാൻ പോകുന്നു. ഈ ഷോളറിന്റെ ഈ ഭാഗത്ത് കൂടി വല്ലാതെ ഇങ്ങനെ ഈ ഹല്ലേലൂയ ആരോ ഇളുത്ത് പിടിക്കുന്നത് പോലെ ഇളുത്ത് പിടിക്കുന്ന ഒരു കെട്ട് കർത്താവ് അഴിക്കാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അഴിയാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അഴിയുന്നു. ചില രോഗശക്തികൾ കർത്താവ് സൗഖ്യമാക്കുന്നു. രോഗശക്തികൾ, രോഗശക്തികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുന്നു. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്ക്. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്ക്. സകല ജാതികൾ കാണുക. ഓ നിനക്കെതിരെ വെല്ലുവിളിക്കുന്ന, ബാധിച്ചു നിൽക്കുന്ന ശത്രു കാണുക. ദൈവത്തിന്റെ രക്ഷ അനുഭവിക്കാൻ പോകുന്ന വൃദ്ധ സഹോദര സഹോദരി എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ കരം നിന്റെ മേൽ ഈ പൽക്കാലം വയ്ക്കുന്നത് ഞാൻ കാണുന്നു. രണ്ട് ദിവസങ്ങളായി ഉറക്കം കുറഞ്ഞിരിക്കുന്ന ഇതിനകത്തൊരു കുടുംബം ഇരിപ്പുണ്ട്. ആ കുടുംബത്തെ ഭയത്തുന്ന ഭയപ്പെടുത്തുന്ന ഭയത്തിന്റെ ആത്മാവിനെ കർത്താവ് അഴിച്ചു മാറ്റുന്നു. ഭയത്തിന്റെ ആത്മാവ്, ഏ ഒരു നെഞ്ചെടുപ്പ്, ഒരു ഭയം, എന്തോ ഭവിക്കുന്ന പോലെ എന്തോ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്ന അതേ സഹോദര സഹോദരി, ആ വിഷയത്തെ കർത്താവ് കൈകാര്യം ചെയ്യാൻ പോകുന്നു. കർത്താവിന്റെ കരത്തിൽ കൊടു, കർത്താവിന്റെ കരത്തിൽ കൊടു. ഇവിടെ നിൽക്കുന്ന ഷാജി ബ്രദറിന്റെ കരത്തിൽ തരണ്ട. ഓ എന്നെ നിങ്ങൾ നോക്കണ്ട.
ദൈവത്തെ നോക്കുക, ദൈവത്തെ നോക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ വിടുവിക്കുന്നു, ദൈവം നിങ്ങളെ സൗഖ്യമാക്കുന്നു, യേശു നിങ്ങളെ വിടുവിക്കുന്നു. ഷുഡബല ബല ബല വൈഡമനഗടകമനഗടകസിയാന റീവൽ ഖമാനഗടകസിയാന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമാമഞ്ഞു വാ. സ്തോത്രം. Praise the Lord. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചേർന്ന് പ്രാർത്ഥിച്ചോണം. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഒരു ഒരു പാസ്റ്റർ തകർത്ത കുടുംബമാണ് ലോ ഇരിക്കുന്നത്. മനസ്സിലായോ? അവർ കൊടുത്ത ഭൂമിയിൽ പള്ളി വെച്ച് അവരെ കുടുംബത്തെ താറുമാറാക്കി. ആ ദേശത്തുള്ളവർ എന്നോട് പറഞ്ഞതായിരിക്കുന്ന ഒരു അമ്മാമ സാക്ഷി. ആ പാസ്റ്റർ അവിടെ വന്നിട്ട് എട്ട് വർഷമായി. എട്ട് വർഷം കൊണ്ട് അവരെ കുടുംബം തകർന്നു. അവിടത്തേക്ക് കോടീശ്വര കുടുംബം എന്നാണ് പറയുന്നത്. പുള്ളിയുടെ സഹോദരി കെട്ടിക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മേളിലെ എസ് ഐ ആണ്. എസ് ഐ ആണ് കെട്ടിക്കുന്നത് സഹോദരിയെ. അപ്പോഴിനി ബാക്കി പറയണ്ടല്ലോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതായിരിക്കും സാക്ഷി. ആ ആ ഏരിയ ചെല്ലുമ്പോൾ എന്നോട് പറയും, പാസ്റ്ററെ ഞാൻ ഈ മോനും കൂടി ഈ അമ്മാവരെ കടയിലേ പ്രാർത്ഥിക്കാൻ. ഓ, പ്രാർത്ഥിച്ചോ. നിന്റെ മുട്ടിനകത്തൊരു വിടുതൽ നടക്കും. ഈ സഹോദരിയുടെ മുട്ടിന് ജോയിന്റുകൾക്ക് കംപ്ലൈന്റ്. ഓ, നിനക്ക് നിൽക്കാൻ പറ്റൂല, നിൽക്കാൻ പറ്റത്തില്ല. ഫ്രീ ആയിക്കോ, ഫ്രീ ആയിക്കോ. യെസ്, ആമേൻ, ആമേൻ. ഇതുകൂട്ടി ഈ സഹോദരിയുടെ രണ്ടാമത്തെ ആരാധന മാത്രമാണ്. ആമേൻ. യേശു പറയുന്നു, ഹല്ലേലൂയ, നിന്നെ കാരാഗൃഹത്തിനകത്ത് അടച്ച് കാണുമെന്നും നിനക്കെതിരെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ചില ബാധഗതികളും നിന്നെ തളർത്തി രോഗിയാക്കുമെന്ന് ബാധിക്കുന്ന ബാധഗതികളും ഈ സെഷൻ യോഗത്തിൽ അത് അഴിയും, അഴിഞ്ഞു മാറും, അഴിഞ്ഞു മാറും, അഴിഞ്ഞു മാറും. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. യെസ്. നരിയാണി ഉറയ്ക്കട്ടെ, നരിയാണി ഉറയ്ക്കട്ടെ. ഓ, ആ മുടന്ത തുള്ളി ചാടിയതുപോലെ. കാലുമുട്ട് മാറിയോ? വേദന മാറിയോ? ഇപ്പൊ എന്ത് അനുഭവിച്ചു? പറഞ്ഞു.
നല്ലൊരു സുഖമുണ്ട് ദൈവത്തിനോട്.
നല്ല സുഖമുണ്ട്. പരിശുദ്ധാത്മാവ് ഇറങ്ങിയോ?
ഇറങ്ങി.
പരിശുദ്ധാത്മാവ് ലഭിച്ചോ?
അതെ, ലഭിച്ചു.
ലഭിച്ചോ? ഓ, ഉറക്കെ പറഞ്ഞാട്ട്.
ലഭിച്ചു.
ഹല്ലേലൂയ. ഈ കർത്താവിന്റെ ദാസി പരിശുദ്ധാത്മാവ് ലഭിച്ചു.
യേശുവേ സ്തോത്രം.
അവരെ കാലുമുട്ടിന്റെ വേദന മാറിയെന്ന് അവരുടെ സാക്ഷ്യം നിങ്ങൾ കേട്ടല്ലോ.
കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവമേ.
ബാത്റൂമിൽ പോകാൻ നിനക്ക് പറ്റത്തില്ല.
അതെ, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. ആമേ. ശരിക്കൊന്ന് മാർക്കറ്റിലേക്ക് പോകാൻ പറ്റത്തില്ല.
അതെ,
ഇരിക്കാൻ പറ്റും, ഇരുന്നാൽ എഴുന്നേൽക്കാൻ പാടാ. അങ്ങനെ മുട്ടുമടക്കാൻ പാടുപെട്ട ഈ കർത്താവിന്റെ ദാസിയെ ദൈവത്തോട്ട് സൗഖ്യമാക്കിയിരിക്കുന്നു, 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 സൗഖ്യമാക്കിയിരിക്കുന്നു.
യേശുവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. ആമേ സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ, സൗഖ്യമാക്കിയ ദൈവത്തെ ഒരായിരം സ്തുതി പറഞ്ഞു.
കർത്താവേ ദൈവമേ സൗഖ്യമാ.
ഓ, ആ സഹോദരി ചേട്ടുവാ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക യേശുവിന്റെ നാമത്തിൽ. ഉടമന ഘടകസിയാന ആചാര്യനും ഈ അച്ചായന്റെ ഹല്ലേലൂയ അപകടപ്പെട്ടൊരു കാൽ ഹല്ലേലൂയ വികലാംഗന്റെ അവസ്ഥയിലാണ്. ആ കെട്ടിടം അഴിയാൻ പോകുന്നു, അഴിയാൻ പോകുന്നു. ഫ്രീ ആയിക്കോ, ഫ്രീ ആയിക്കോ, ഫ്രീ ആയിക്കോ. ഒരു കടും കേസിനെ കുറിച്ച് നല്ല ഭാരമുണ്ട്. ആ കെട്ടിടത്തിൽ കടുത്ത് കിടക്കുകയാണ്. കർത്താവ് അതിന് തൊടാൻ പോകുന്നു. തീയുണ്ട്, തീയുണ്ട് തൊടാൻ പോകുന്നു. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാപിച്ചോ. ഓ, ഏറ്റെടു, ഏറ്റെടു. ആ, മുടന്ത് മാറുന്ന ആരാധിച്ചോ, ആരാധിച്ചോ. ഓ, ഓ, യെസ്, യെസ്, യെസ്. മുടന്ത് മാറട്ടെ, മുടന്ത് മാറട്ടെ, മുടന്ത് മാറട്ടെ, മുടന്ത് മാറട്ടെ, മുടന്ത് മാറണ്ട, മുടന്ത് മാറണ്ട. ആ, നിന്നെ ഞാൻ ശക്തമായി ഉപയോഗിക്കും.
യേശു. ഹല്ലേലൂയ, ഹല്ലേലൂയ,
നിന്റെ നാവിനെ അപ്പോസ്തലന്മാരുടെ നാവിന്മേൽ ഇറങ്ങിയ തീ നാവിന്മേൽ ഞാൻ പകർന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിന്റെ നാവിനെ ഞാൻ ആയുധമാക്കി, മൂശയുടെ നാവാക്കി, അഗ്നിയുടെ നാവാക്കി മശിഹ ഇറങ്ങാൻ പോകുന്നു. പ്രാവശ്യം, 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 പ്രാവശ്യം. കൃപാവരങ്ങൾ ഒരു തോണി പോലെ ഒരു വലിയ നന്മ. ഒന്ന് എഴുന്നേറ്റ് സഹോദരാ. മുട്ടുകളെ കെട്ടിയ ചില കെട്ടുകൾ അഴിയട്ടെ. Fire, fire.